സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ പെരിയ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൽ ചെറിയൊരു വിള്ളലുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല. ആ വിള്ളൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് ആ വിള്ളലിൻ്റെ വീട് ചെയ്യാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് അത് റെഡിയാക്കിയിട്ടുണ്ട്. നോക്കിയാ റെഡിയാക്കിയിട്ട് പെരിയ അണ്ടർപാസ് കഴിഞ്ഞത് കഴിഞ്ഞ അതായത് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുമ്പോൾ എത്തുന്നതിന് കുറച്ച് മുമ്പാണ് നിങ്ങളൊരു വിള്ളൽ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. ശ്രദ്ധിച്ച് വീഡിയോ കണ്ട കണ്ടവർക്കേ അറിയാം എന്താണ്. വീട് അത് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് വീട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണെന്ന്. അപ്പോൾ ഇവിടെ ക്ലിയർ ആക്കിയിട്ട് കാണുന്നുണ്ട്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കുണിയ മുതലാണ്. കുണിയ മുതൽ പൊയിനാച്ചി ഭാഗത്തേക്കാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇത് കുണിയ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു നടപ്പാത പോലുള്ള അണ്ടർപാസാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ മണ്ണിട്ട് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്. അതിന് ശേഷമുള്ള ഭാഗം നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഈ പെരിയ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡുണ്ട്, കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുന്ന അപ്രോച്ച് റോഡിൽ ചെറിയൊരു വിള്ളലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വീട് ചെയ്യുമ്പോൾ അത് ഞാൻ വീട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി, അപ്പോൾ അപ്പോഴേക്ക് റെഡിയാക്കിയിട്ടുണ്ടത്. എന്ന് പറഞ്ഞാൽ അപ്രോച്ച് റോഡ് ഇത് മണ്ണ് ഫില്ല് ചെയ്ത ഭാഗത്തുണ്ടല്ലോ, അങ്ങനെ അമർന്നുപോയി. ആ സെക്കൻഡ് ലെയർ ടാറിങ്, അതായത് കഴിഞ്ഞ വീട് നിങ്ങൾ നോക്കുമ്പോൾ പതിമൂന്ന് നാൽപ്പത്തൊമ്പത് മിനിറ്റിലുള്ള മിനിറ്റിന് ശേഷമുള്ള ചെറിയൊരു ഭാഗം കാണും, നിങ്ങൾക്ക് വലതുവശത്തായിട്ട് കാണും. അവിടെ ഫുൾ ടാറിങ് ചെയ്ത ഭാഗമാണ്. ആ ഭാഗത്തിപ്പോൾ വിള്ളലുണ്ടായത്. അത് ആ വിള്ളലിപ്പോൾ അവർ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പെരിയാട്ടടുക്കം അണ്ടർപാസിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. പെരിയാട്ടടുക്കം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഒരു വശത്ത് ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്തെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം തന്നെ അവിടെ കേബിളുണ്ട്, നമ്മളെ ഹൈ ടെൻഷൻ കേബിള് പാസ് ചെയ്യുന്ന ഒരു ഭാഗം കൂടിയാണത്. ആയതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് വർക്കൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷേ വാഹനങ്ങൾ കടത്തിവിടാനുള്ള ചാൻസ് ഇല്ല അവർ. കാരണം അത്ര ഹൈറ്റിലാണ് ഈ വാഹനങ്ങൾ, അതായത് ഈ കേബിൾ പാസ്സാകുന്നത്. ഒരു മൂന്ന് മീറ്റർ നാല് മീറ്ററിൻ്റെ ഒരു ഗ്യാപ്പിലാണ് ഈ കേബിൾ പാസ്സാകുന്നത്. ഇപ്പോൾ അണ്ടർ പാസ്സാണ്. ഈ അണ്ടർ പാസിൻ്റെ ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മറുവശത്തെ വേണ്ട, ഞങ്ങൾ മണ്ണിട്ട് ഉയർത്തി ഏകദേശം കഴിഞ്ഞ് വെറ്റ് മിക്സ് ജി എസ് പി മെറ്റലൊക്കെ കമ്പാക്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും.
ഇവിടെയൊക്കെ full G S P metal ഇടുന്ന പ്രവർത്തികളാണ് നടക്കുന്നത്. പക്ഷേ കേബിള് ഭയങ്കര പ്രശ്നമായിട്ടാണ് കേബിൾ ഉള്ളത് ഇവിടെ. ഈ ഹൈ ടെൻഷൻ കേബിൾ പാസ്സാകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടെ വർക്ക് തന്നെ പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടില്ലാന്നുള്ള അതൊക്കെ ഏകദേശം ആയി. ഇവിടെ കേബിളുണ്ടോ? ഈ താഴെ പോകുന്ന കേബിൾ ഏകദേശം രണ്ട് മൂന്ന് മീറ്റർ ഇലയേ ഉള്ളൂ വ്യത്യാസത്തിലാണ് കേബിൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഏകദേശം വർക്ക് അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കേബിളിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് പിന്നെ വാഹനങ്ങൾ എനിക്ക് തോന്നുന്നില്ല കടത്തിവിടാൻ പറ്റുമെന്ന്. ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഈ ഭാഗം മുതൽ അങ്ങോട്ടേക്ക് വട്ടത്തൂർ, അതായത് പൊയിനാച്ചി വരെ ഇവിടുന്ന് കഴിഞ്ഞാൽ ഏകദേശം ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്.
Return to home.
സുഹൃത്തുക്കളെ, പെരിയാട്ടടുക്കം കഴിഞ്ഞ് വട്ടത്തൂർ ഭാഗമെല്ലാം പെരിയാട്ടടുക്കം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് മാത്രമാണ് ഇനി വർക്ക് അത്രയേ ഉള്ളത്. പിന്നെ അതിന് ശേഷം പെരിയാട്ടടുക്കം കഴിഞ്ഞാൽ പിന്നെ ബട്ടത്തൂർ ആ ഭാഗത്തൊക്കെ ഇത് ഈ ഇടം വരെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചതാണ്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ഇനി വീട് നോക്കാനുള്ളത് വർക്ക്. പൊയിനാച്ചി ഓവർ പാസിൻ്റെ ഒരു വശം, പിന്നെ അതിൻ്റെ സർവീസ് റോഡ്, അങ്ങനെയുള്ള വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരുന്നുള്ളത്. ഇന്നൊരു മൂടാണ്, പിന്നെ ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെല്ലാം നോക്കിയാൽ മണ്ണെടുത്തിട്ട് വരുന്ന പ്രവൃത്തി നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള റീറ്റേൺ വാൾ കെട്ടിയിട്ടുള്ള ആ ഭാഗത്ത് വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഇത് സർവീസ് റോഡ് റീറ്റേൺ വാള് ഓവർ ഓവർപാസിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ള റീറ്റേൺ വാളാണ്. അപ്പം ഈ റീറ്റേൺ വാൾ നിർമ്മിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് സർവീസ് റോഡും വരുന്നത്. അപ്പോൾ ഈ റീറ്റേൺ വാളിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ടാണ് സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നുള്ളത്. അങ്ങനെ കുറേ ആയി ഇവിടെ ഈ പ്രവർത്തികൾ തുടങ്ങിയിട്ട്. ഇപ്പോഴത്തെ പീടികക്കാരെല്ലാം ആകെ പ്രശ്നമായിട്ടുണ്ടാവും പീടികക്കാർക്കെല്ലാം. നോക്കിയാൽ കച്ചവടം നടക്കണ്ടേ, അവർക്ക് വാടക കൊടുക്കണ്ടേ.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. ചില വികസനം വരുമ്പോൾ ചില പ്രോ ചില സ്ഥലത്തെല്ലാം അങ്ങനെ ഇതാണ്, ചില സ്ഥലത്ത് അങ്ങനെ പ്രശ്നം വരുന്നു, ചില സ്ഥലത്ത് അങ്ങനെ ചിലപ്പോൾ നന്നാകുന്നുണ്ട്. അങ്ങനെയാണ്. ഇത് ഇവിടെ കണ്ട എല്ലാം ചെങ്കൽപ്പാറ ഇട്ട് കസ്ക്കുന്നുണ്ട്. നോക്കിയാ ചെങ്കൽപ്പാറ കഴിഞ്ഞിട്ട് താഴെ കുറച്ച് ചെടി താഴെ ഉള്ളത് നോക്കിയാ ഫുള്ള് കുത്തി പൊട്ടിക്കുന്നുണ്ട് ഇവിടെ. പൊയിനാച്ചി ഓവർപാസിൻ്റെ അടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെങ്കൽപ്പാറ ഫുള്ള് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അത്രയും ബനപ്പെട്ട പണി നോക്കിയാ, കഷ്ടപ്പാടിൽ കുഷ്ടപ്പാടാണ് നോക്കിയാ. ഫുള്ള് ഇതിൻ്റെ റീറ്റൈൻ വാളിൻ്റെ ഫൗണ്ടേഷൻ എടുക്കുന്നുണ്ട്. അത്രയും ശക്തമായ പാറയാണിത്. ഫുള്ള് റീറ്റൈൻ വാളെല്ലാം നിർമ്മിച്ച് കഴിഞ്ഞ് ഇവിടുന്ന് റീറ്റൈൻ വാൾ കെട്ടിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷെ വീട് വേറൊരു പ്രശ്നം ഞാൻ കണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഡ്രെയിനേജ് കേട്ടോ അങ്ങോട്ടേക്കല്ല, അത് കാസർഗോഡ് ഭാഗത്തേക്കല്ല. ഡ്രെയിനേജ് ഡ്രെയിനേജ് ഉണ്ട്, പക്ഷെ വെള്ളത്തിന് ഹൈറ്റ് കൊടുത്തിട്ടുള്ളത് കാസർഗോഡ് ഭാഗത്തേക്കല്ല, ഈ ഭാഗത്തേക്കാണ് ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്. എന്ത് പ്രശ്നം ബയ്യ ഇത് എന്താ വെള്ളം എവിടത്തേക്ക് പോകുന്ന അറിയില്ല കേട്ടാ സുഹൃത്തുക്കളെ. ഇവിടുത്തെ വെള്ളത്തിൻ്റെ വയ്യ നമുക്ക് തോന്നുന്ന മാതിരി പ്രശ്നം വരും തോന്നുന്നുണ്ട്. ഇത് ഏത് ഭാഗത്തേക്കാണ് വെള്ളം ഡൈവേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് അറിയില്ല കേട്ടാ. വെള്ളത്തിനുള്ള ഇത് കൊടുത്തിട്ടുണ്ടെന്ന് അറിയില്ല. അതാ ഫുള്ള് ഇവിടെ എല്ലാം കുറച്ച് വർക്കുകൾ നടക്കാനുണ്ട്. ഇവിടെ എല്ലാം ഈ ഇതാണ് കൾവെട്ട്, മെയിൻ കൾവെട്ടാണ് ഇത് വലിയ തോട്. അപ്പോൾ ഈ കൾവെട്ടിലേക്കാണ് വെള്ളം പാസ്സാക്കേണ്ടത് ഇവർ. പക്ഷേ ഇവർ ഈ ഓവർ പാസിനകത്ത് വെള്ളം പാസ്സാക്കുന്നത് നേരെ ഉൾട്ടയാണ്. ഇപ്പോൾ അവിടെ കൾവെട്ട് കണ്ടില്ലേ, ആ കൾവെട്ട് ഇതാ നേരെ ഇത് നമുക്ക് മുകളിൽ നിന്ന് കാണുമ്പോൾ മനസ്സിലായില്ല, പക്ഷേ ഈ ഈ ഡ്രൈനേജ് നേരെ ഇത് കാഞ്ഞങ്ങാട് ഭാഗത്തേക്കാണ് ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്. നോക്കാം, പിന്നീട് നമുക്ക് മനസ്സിലാവും മഴ പെയ്തിട്ടാകുമ്പോൾ ഏകദേശം. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇതാണ് മെയിൻ കൾവെട്ട് ഇവിടെ, ഈ കൾവെട്ടാണ് മെയിൻ. അപ്പോൾ ഇതിലേക്കല്ലേ അവർ കൊടുക്കേണ്ടത് ശരിക്കും, ആടത്ത് ഇങ്ങോട്ടേക്ക്. നമ്മൾ ചട്ടഞ്ചാൽ ഭാഗത്തേക്ക് പോകുന്നുണ്ട്.
പൊയിനാച്ചി കഴിഞ്ഞുള്ള ദൈവ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇനി നമുക്ക് ചട്ടഞ്ചാൽ ഭാഗത്തെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തികൾ നോക്കാനുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഏകദേശം മണ്ണിട്ടുയർത്തുന്ന അവസാനഘട്ട പ്രവൃത്തികളിലാണ് ഇപ്പോൾ ചട്ടഞ്ചാൽ ഭാഗമുള്ളത്. കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചട്ടഞ്ചാൽ അണ്ടർപാസ് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഇവിടെ G S P metal compact ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിന് പിന്നെ മുകളിൽ വെറ്റ് മിക്സും കൂടി കമ്പാക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ജി എസ് പി മെറ്റൽ ഇടുന്ന പ്രവർത്തികൾ നടക്കുകയാണ്. അങ്ങോട്ട് നടക്കാൻ നിങ്ങൾ കണ്ടല്ലോ ഏകദേശം വീഡിയോ, താഴെ നിന്നുള്ള വീഡിയോ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഇപ്പോൾ ഒരു വശത്തെ ഏകദേശം വർക്കുകൾ അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് ഇനി ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. കാണാം. ചട്ടഞ്ചാലിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ജി എസ് പി മെറ്റലിടുന്ന ഈ ഭാഗത്ത് ജി എസ് പി മെറ്റലിടുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്. അപ്പോൾ ഒരു വശത്തെ ഏകദേശം വർക്ക് കഴി കഴിയാറായിട്ടുണ്ട്. അപ്പോൾ മറുവശത്ത് കൂടി ഇനി മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോഴും നടന്നു വരികയാണ്. കാണാം. മറുവശത്തെ വർക്കുകൾ ദ്രുതഗതിയിൽ നടന്നു വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും മൂന്ന് പാനലോളം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഏകദേശം ആയിക്കൊണ്ട് വന്ന് ഇത് ഈ ഭാഗത്തേക്കാണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത്. ഈ ഭാഗത്ത് കാണാൻ മൂന്ന് നാലോളം പാനലുകൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇവിടെ നടക്കാനുണ്ട് ഈ ഭാഗത്ത്. പുതുതായിട്ട് വരുന്നുള്ള പോലീസ് സ്റ്റേഷനാണിത്, മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ. ഇതാണ് പുതുതായിട്ട് വരാ വരുന്ന പോലീസ് സ്റ്റേഷന്. നിങ്ങൾക്ക് അറിഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ പഴയ ബിൽഡിങ് അത് വാടക ബിൽഡിങ്ങിൽ നിന്ന് മാറിയിട്ട് ഇവിടെയാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവസാന ഘട്ടത്തിലെത്തി എത്തിക്കൊണ്ട് വരുന്നുണ്ട് അവിടെ പോലീസ് സ്റ്റേഷൻ്റെ നിർമ്മാണം. അപ്പോൾ ഇത് കണ്ട, ഇപ്പോൾ ചട്ടഞ്ചാൽ അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തികളും അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾക്ക് ഇനി കാണാനുള്ളത് നമ്മളെ ചട്ടഞ്ചാൽ ആദ്യ വളവാണ്. വളവിലത്തെ വർക്കുകൾ എവിടെ എത്തി വരെ നോക്കാം നമുക്ക്. അതിവാ അതിവേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നത് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത വീഡിയോ ഇവിടെയും വരെ ആയിരുന്നു, കണ്ട നിങ്ങൾക്ക് കണ്ടാവും. അപ്പോൾ അതിന് ശേഷമുള്ള നോക്കുക, വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമുക്ക് എത്ര പെട്ടെന്നാണ് എടുത്ത വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. യാ പടച്ചു നോക്കിയാ നല്ല അടിപൊളി വേഗത്തിലാണ് ഇപ്പോൾ നടക്കുന്നുള്ളത്.
In ten seconds.
സുഹൃത്തുക്കളെ, അതിപ്രധാനമായ സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളെ ചട്ടൻചാല് ആദ്യ വളവിലാണ്. അതിഗംഭീരമായിട്ടാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. അപ്പോൾ ഈ വയഡക്റ്റിലേക്കുള്ള മണ്ണ് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അടുത്ത് തന്നെ ഇതുവഴി വാഹനങ്ങൾ കടത്തിവിടുമെന്നാണ്. അത്രയും സ്പീഡിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി ആകാശ കാഴ്ചയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, അതിവേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മൂടം പിടിച്ച ദിവസമാണ് ഇന്ന്. വെളിച്ചമില്ല, ഒരു കാലാവസ്ഥ വേറെ തന്നെയാണ്. അതിവേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് കഴിഞ്ഞ വീടിനെക്കാട്ടി എത്ര വർക്ക് ഈ ഭാഗത്ത് നടന്നിട്ടുണ്ടെന്ന് അറിയാം, കൂടുതൽ വർക്ക് നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്ത് തന്നെ ഇതുവഴി വാഹനങ്ങൾ കടത്തിവിടും, അതിനുള്ള പുറപ്പാടിലാണ് ഇവരുള്ളത്. ഈ വയഡക്റ്റിലൂടെ വാഹനങ്ങൾ കടത്തിവിടാനുള്ള എല്ലാ വർക്കുകളും ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. വയഡക്റ്റിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. അതുകൊണ്ടാ ഇവിടുന്ന് ഈ ഭാഗം ടച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ടാറിങ് പ്രവർത്തികൾ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ഈ അപ്രോച്ച് സ്ലാബ് മണ്ണ് ഫില്ല് ചെയ്തിട്ട് ഇനിയിപ്പോൾ ടച്ച് ആക്കേണ്ട പ്രവർത്തികളാണ് ഇവിടെ നടക്കാനുള്ളത്. ഇവിടെ ഇനി റീട്ടേൺ വാൾ കെട്ടുന്നില്ല ഇപ്പോൾ ഇവർ. ഈ റീട്ടേൺ വാൾ കെട്ടിയില്ല അങ്ങനെ മണ്ണെല്ലാം താഴേക്ക് പോവുള്ളൂ. ഏതായാലും ഈ ഭാഗത്തൊക്കെ നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് പാറയാണ്, ആ പാറ അതിന് കട്ടിങ് ചെയ്യാനുണ്ട്. ബാക്കിയുള്ള ഭാഗമൊക്കെ നോക്കാം.
ഇപ്പോൾ ബേവിഞ്ച ഭാഗത്ത് അല്ല സോറി തെക്കിലെ ഭാഗത്ത് ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇപ്പോൾ റീറ്റേൺ വാൾ കെട്ടിയ ഭാഗത്ത് ഇനി മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. ഇപ്പോൾ അണ്ടർപാസിൻ്റെ ഷട്ടറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. ഇനി മണ്ണ് ഫില്ല് ചെയ്ത ഭാഗത്ത് metal G S B metal compact ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. തെക്കിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെക്കിൽ പാലത്തിൻ്റെ എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്കുകളാണ് ഇപ്പോൾ നടക്കാൻ അന്ന് കഴിഞ്ഞ പ്രാവശ്യം വീട് ചെയ്യുമ്പോൾ നടക്കുന്നുണ്ടായിരുന്നത്. ഇനി അതിൻ്റെ പ്രവൃത്തികളെ നോക്കാം നമുക്ക് എന്താണെന്ന്. അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബേവിഞ്ച ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയും വർക്കുകൾ നല്ലപോലെ നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. കാണാം ഈ ഭാഗം ഇനി അക്വയർ ചെയ്യാൻ ബാക്കിയുള്ള ഈ സ്ഥലം ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. അത് കോ കോടതിയിൽ കേസ് നിലനിൽക്കെ അത് അവിടെ അത്ര പെട്ടെന്നൊന്നും ആ ഭാഗത്ത് സ്ഥലം ഇതാക്കാൻ പറ്റില്ല. ഇനി ബാക്കിയുള്ള ഭാഗം നോക്കാം. അപ്പം അക്വയർ ചെയ്ത കഴിഞ്ഞ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബേവിഞ്ച വയഡക്റ്റിൻ്റെ പ്രവർത്തികൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബേവിഞ്ച വയഡക്റ്റിലേക്ക് മുകളിൽ ടാറിങ് പ്രവൃത്തി നടക്കാനുണ്ട്. ഇതിൻ്റെ മുകളിൽ ടാറിങ് പ്രവർത്തികൾ നടക്കാനുണ്ട്. ഇനിയിപ്പോൾ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ പ്രവർത്തികൾ ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫിംഗ് പ്രവർത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം.
ഇവിടെ നിന്നെല്ലാം ഇനി വർക്ക് നടക്കാനുണ്ട്. ഈ ഭാഗത്തെല്ലാം ഇനി ഇങ്ങനെ ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. ഇപ്പോഴാ ഈ ഭാഗത്ത് ഇനിയിപ്പോൾ സോയിൽ നെയിൽ പ്രവർത്തികൾ നടക്കാനുണ്ട്. ഓരോ തട്ട് തട്ടാക്കിയിട്ടാണ് സോയിൽ നെയിൽ പ്രവർത്തികൾ ചെയ്യുന്നുള്ളത്. ഫുള്ള് ചേടി മണ്ണാണ്, പെട്ടെന്ന് ഇടിഞ്ഞു പോകാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള സ്ഥലമാണിത്. എത്രയുടെ നല്ലത് റീറ്റേൺ, ഏറ്റവും നല്ലത് ഏറ്റവും നല്ലത് റീറ്റേൺ വാൾ നിർമ്മാണമാണ് ഈ സോയിൽ നെയിലിംഗ് കാട്ടും ബെറ്റർ ഈ ഭാഗത്ത്. ഇത് മണ്ണിടിച്ചിലുണ്ടാവും, പിന്നീട് മണ്ണിടിച്ചിലുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ് ഈ ഭാഗത്ത്. ഈ ഭാഗത്ത് നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്, അപ്പോൾ ഒരു വശത്തുമാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ താഴെ ഭാഗത്ത് ഈ താഴെ ഭാഗത്ത് റീറ്റേൺ വാൾ കെട്ടിയിട്ടായിരിക്കണം ഇനി ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കാൻ സാധിക്കുക. ഒരു സ്ഥലം അക്വയർ ചെയ്യാനുണ്ടെങ്കിൽ സ്ഥലം അക്വയർ ചെയ്യാനുണ്ടാവും, അത് കഴിഞ്ഞിട്ടായിരിക്കും റീറ്റേൺ വാൾ നിർമ്മിക്കുക. ഈ ഭാഗത്ത് ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട് താഴെ ഭാഗത്ത്. അപ്പോൾ അവിടെ താഴെ ഭാഗത്തേക്കൊരു ആക്സസും ഉണ്ട്, അതിൻ്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം താഴേക്കുള്ള ഒരു സർവീസ് റോഡും കൊടുത്തിട്ടാണ് ബാക്കിയുള്ള പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെർക്കള ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളാണ് നോക്കാനുള്ളത്. അപ്പോൾ അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള റീറ്റേൺ വാൾ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള സ്ലാബ് സ്പാൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ബ്രിഡ്ജിന് വേണ്ടിയിട്ടുള്ള ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള വർക്കുകളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും, നല്ല മാറ്റങ്ങൾ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്.
രണ്ടാമത്തെ ഫ്ലൈ ഓവറിലേക്കുള്ള ഗർഡർ ലോഞ്ചിങ് വർക്കുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞ ഭാഗത്ത് ഷട്ടറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഷട്ടറിങ് പ്രവർത്തികൾ മറ്റും കഴിഞ്ഞ ഭാഗത്ത് കോൺക്രീറ്റ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, നല്ല വേഗത്തിൽ പണി നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചെർക്കള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് ഊരാളുങ്കലിൻ്റെ സൈഡിലുള്ള സൈൻ ബോർഡിൻ്റെ പ്രവർത്തികൾ എവിടെ എത്തി നോക്കാനുണ്ട്. സൈൻ ബോർഡിൻ്റെ യാതൊരുവിധ പ്രവർത്തികളും നടന്നിട്ടതായി നട നടന്നതായിട്ട് കാണുന്നില്ല. ജസ്റ്റ് ആ ഫൗണ്ടേഷൻ പ്രവർത്തികൾ അന്ന് കഴിഞ്ഞതല്ലാണ്ട് വേറെ പ്രവർത്തികൾ നടന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.